ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ ധന്യരായ ദൈവത്തിൻ്റെ മക്കളെ, കർത്തൃദാസന്മാരെ, ദൈവത്തിൻ്റെ തിരുമുമ്പാകെ മനോഹരമായിരിക്കുന്ന ഈ നല്ല ദിവസം പ്രാണപ്രിയനുമായി ഏറ്റവും അടുത്തിരിക്കുമ്പോൾ നമ്മെ ശക്തരാക്കാൻ, നമ്മെ ധന്യരാക്കാൻ, നമ്മെ വിശുദ്ധരാക്കാൻ, നമ്മെ സമൂഹത്തിൻ്റെ മധ്യത്തിൽ എല്ലാവർക്കും കൊള്ളാവുന്നവരാക്കാൻ വചനത്താലും സ്നേഹത്താലും കരുതലിനാലും തൻ്റെ ദിവ്യ കൃപകൾ പകർന്നു തന്നും നമ്മെ മാനിച്ച് സ്നേഹിച്ച് ഉയർത്തി പ്രയോജനമുള്ളവരാക്കി തീർക്കാൻ നമ്മെ ഓരോ ദിവസവും കരുതുന്ന, കാക്കുന്ന നമ്മുടെ മഹാദൈവത്തിന്, നമ്മുടെ കർത്താവിന്, പരിശുദ്ധാത്മാവാൻ ദൈവത്തിന് ഒരായിരം നന്ദിയും സ്തോത്രവും സ്തുതിയും പുകഴ്ചയും കരയേറ്റിക്കൊണ്ട് വചനം കേൾക്കുക, അത് വിശ്വസിക്കുക, അത് ഏറ്റെടുക്കുക, അത് അംഗീകരിക്കുക എന്ന് പറയുന്നത് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നൊരു ഭക്തനെ സംബന്ധിച്ച് ഏറ്റവും വിലപ്പെട്ടതാണ്, ഏറ്റവും ശ്രേഷ്ഠമാണ്. ആ വിധത്തിൽ ദൈവവചന കേൾവിയെ ഒരു സാധാരണ സംഭവത്തിനപ്പുറം വിലപ്പെട്ടതായി കണ്ട് അന്വേഷിച്ചും ചോദിച്ചും കണ്ടെത്തിയും കാത്തിരുന്നും വചനം കേൾപ്പാൻ താല്പര്യം കാണിക്കുന്ന നിങ്ങൾക്ക് ഒരായിരം നന്ദി. ഒപ്പം എൻ്റെ വിനീതമായ സ്നേഹവന്ദനവും കർത്താവിൻ്റെ നാമത്തിൽ അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായ വേദവാക്യം ഞാൻ മത്തായിയുടെ സുവിശേഷത്തിൽ നിന്ന് വായിച്ചു കേൾപ്പിക്കാം. വിശുദ്ധ മത്തായി 24-ാം അധ്യായം 22-ാമത്തെ വാക്യം വായിച്ചു കേൾപ്പിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 22-ാമത്തെ വാക്യം. ആ നാളുകൾ ചുരുങ്ങാതിരുന്നാൽ ഒരു ജഡവും രക്ഷിക്കപ്പെടുകയില്ല. വൃതന്മാർ നിമിത്തമോ ആ നാളുകൾ ചുരുങ്ങും. വൃതന്മാർ നിമിത്തമോ ആ നാളുകൾ ചുരുങ്ങും. ശ്രദ്ധേയമായിരിക്കുന്നൊരു വാചകം. ഒന്നോടെ ബൈബിൾ തുറന്നായിരിക്കുന്നെങ്കിൽ ശ്രദ്ധിച്ചേ, അതല്ലെങ്കിൽ ഞാൻ പറയുന്ന ശ്രദ്ധിച്ചേ. വൃദ്ധന്മാർ നിമിത്തമോ ആ നാളുകൾ ചുരുങ്ങും. യേശുക്രിസ്തു യഹൂദന്മാരോട് സംവാദിക്കുമ്പോൾ കർത്താവിൻ്റെ മടങ്ങി വരവിന് ശേഷം തൻ്റെ തിരുസഭ ഇവിടെ നിന്ന് എടുത്തുകൊള്ളപ്പെട്ടതിന് ശേഷം മഹോപദ്രവകാലം എന്നറിയപ്പെടുന്ന 7 വർഷം നീണ്ടു നിൽക്കുന്ന കഠോരമായിരിക്കുന്ന പീഡനത്തിൻ്റെ ഒരു കാലത്തെക്കുറിച്ച് അവരോട് സൂചനകൾ നൽകുകയാണ്. ലോക ചരിത്രത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും ഘോരമായ പീഡനങ്ങളും അതീവ തീവ്രമായിരിക്കുന്ന നൊമ്പരങ്ങളും അന്ന് ജീവിച്ചിരിക്കുന്ന മനുഷ്യവർഗത്തിന്, വിശേഷാൽ യഹൂദ സദസ്സിന് ഉണ്ടാകാൻ പോകുന്ന കാര്യമായ അനർത്ഥത്തെക്കുറിച്ച് കർത്താവ് ഏകദേശം 2000 വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ യഹൂദന്മാരോട് ഈ കാര്യം പറയുകയാണ്. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ കർത്താവ് പറയുന്നു, ആർക്കും താങ്ങാൻ പറ്റില്ല, ഒരു ജഡത്തിനും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. നിൽക്കുന്നിടത്ത് മാരകമായിരിക്കുന്ന ശക്തിയേറിയ പ്രഹരങ്ങൾ നിമിത്തം ഭൂമിയിൽ സംഭവിക്കാൻ പോകുന്ന വലിയ ബാക്ടീരിയകളും അതുപോലെ ഇവിടുത്തെ പകർച്ചവ്യാധികളൊക്കെ നിമിത്തം മനുഷ്യൻ നിൽക്കുമ്പോൾ ശരീരം അഴുകിപ്പോകുന്ന രോഗങ്ങൾ, കണ്ണ് തൻ്റെ തടത്തിലും കുഴിയിലും വെച്ച് തന്നെ, നിങ്ങൾ ഓർത്തു നോക്കിയേ, മെൽറ്റായിട്ട് ഉരുകി ഒഴുകുന്ന ഒരു സ്ഥിതി. കൊറോണയൊക്കെ വന്നപ്പോൾ ഇതൊക്കെ സംഭവിക്കാമെന്ന് നമ്മുടെ കൺമുമ്പിൽ കണ്ടതാണേ, കഥയല്ല കേട്ടോ. ആ കാലഘട്ടത്തിൽ ഇവിടെ ഇല്ലാതിരിക്കാൻ നല്ലത്. യേശുവിൻ്റെ കാഹളധ്വനിയെങ്കിലും എടുത്തുകൊള്ളപ്പെടാൻ ഈ വാക്ക് പറയുമ്പോൾ നിങ്ങൾ പറയാൻ പ്രേരിപ്പിക്കാൻ എന്നെ നിർബന്ധിക്കുകയാണ്. അങ്ങനൊരു കാലം വരും, ആർക്കും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. മരണം കൊതിക്കും മനുഷ്യൻ, പക്ഷെ മരണം പോലും മാറി നിൽക്കും. അങ്ങനെ ഭയാനകമായിരിക്കുന്ന ആ നാളുകളെക്കുറിച്ച് പറയുമ്പോൾ കർത്താവ് ഒരു സാധ്യത, ഒരു സൂചന പറയുക. ആ നാളുകൾ ചുരുങ്ങാതിരുന്നാൽ, അത്ര വലിയ വേദന ചുരുങ്ങാതിരുന്നാൽ ആർക്കും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. എന്നിട്ട് പറയുന്നു, പക്ഷേ വൃദ്ധന്മാർ നിമിത്തം ആ നാളുകൾ ചുരുങ്ങും. ആ വാചകമാണല്ലോ നമ്മൾ ആവർത്തിച്ചു പറഞ്ഞത്. വൃദ്ധന്മാർ നിമിത്തം ആ നാളുകൾ ചുരുങ്ങും. വേദപുസ്തകം ഞാൻ പഠിച്ചപ്പോൾ ഈ വിഷയത്തിൻ്റെ ഇന്നത്തെ സന്ദേശത്തിലേക്ക് വരാം. രണ്ട് തരം ആളുകളുണ്ട്. ഒന്ന്, പ്രശ്നങ്ങളെ വലുതാക്കുന്നവർ. രണ്ട്, പ്രശ്നങ്ങളെ ചെറുതാക്കുന്നവർ. ബൈബിൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ കൊടുത്തിരിക്കുന്ന ചുരുങ്ങും എന്ന വാക്കിന് കട്ട് ഷോർട്ട് എന്നൊരു ഇംഗ്ലീഷ് വാക്കാണ് ഞാൻ ഇപ്പോൾ നോക്കി ഇംഗ്ലീഷ് വേർഷനിൽ കണ്ടത്. കട്ട് ഷോർട്ട് ചെയ്യുക, ചുരുങ്ങുക, ചെറുതാക്കുക, ശമിപ്പിക്കുക എന്നൊക്കെ അതിനർത്ഥമുണ്ടല്ലോ. അപ്പോൾ ഈ ലോകത്തിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ വീട്ടിൽ തന്നെ, നമ്മുടെ ചുറ്റുവട്ടത്ത്, ഞങ്ങളെപ്പോലത്തെ ശുശ്രൂഷകന്മാരുടെ ഇടയിൽ, വിശ്വാസ സമൂഹത്തിൻ്റെ ഇടയിൽ, ക്രിസ്ത്യാനികളുടെ ഇടയിൽ രണ്ട് തരം ആൾക്കാരുണ്ട് ദൈവമക്കളെ. ഒന്ന്, നമ്മൾ മലയാളി സാധാരണ പറയില്ലേ, എരുതിയിൽ എണ്ണ ഒഴിക്കുന്നവർ. അയ്യയ്യോ, അങ്ങനെയുള്ളവരുണ്ട് കേട്ടോ. കൊച്ചു കാര്യമായിരിക്കും. നമ്മളെ പറയില്ലേ, നീ ഒരുത്തനാണ് ഇത് ഇത്രയും വഷളാക്കിയത്, പറയില്ലേ? പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ഓർമ്മയിൽ കാണും. നീ ഒരുത്തി കാരണമാണ് ഇത് ഇത്രയും കൊളായി പോയത്. എൻ്റെ അർത്ഥം എന്താ? വിവരമില്ല, പരിജ്ഞാനമില്ല, കയറി വന്ന് എന്തെങ്കിലും ചെയ്യും, കുത്തിത്തിരിപ്പുണ്ടാക്കും, ഇത് നശിപ്പിക്കും. അങ്ങനെയുള്ള ആളുകൾ ഉണ്ട്, ഉണ്ട്, ഉണ്ട്. സൂക്ഷിച്ചോളണം, അടുപ്പിക്കരുത്, കുടുംബജീവിതത്തിനകത്ത് കയറ്റരുത്. വീട്ടിൽ കയറ്റാതിരിക്കാൻ പറ്റില്ല, ബന്ധുക്കളൊക്കെ ആണെങ്കിൽ. പക്ഷെ നിങ്ങളുടെ കുടുംബജീവിതത്തിനകത്ത് കയറ്റരുത്, കുഞ്ഞുങ്ങളുടെ ലൈഫിൽ കയറ്റരുത്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഇടപെടുത്തരുത്. അവരത് നശിപ്പിച്ച് കൈ തരും. അപ്പോൾ തന്നെ ഈ വാക്യം നമുക്ക് തരുന്ന സൂചന സന്തോഷകരമാണ്. യേശുക്രിസ്തു പറയുക, ഇതങ്ങ് നീണ്ടു നീണ്ടു പോകാനാ സാധ്യത, പക്ഷേ ഇവിടുത്തെ ഏതെങ്കിലും ശക്തന്മാരായിരിക്കുന്ന ശാസ്ത്രജ്ഞന്മാരോ കണ്ടുപിടുത്ത വിദഗ്ധന്മാരോ അവരൊന്നും നിമിത്തമല്ല. ദൈവവുമായിട്ട് ബന്ധമുള്ള ദൈവം തെരഞ്ഞെടുത്ത എലക്റ്റീവായ വൃദ്ധന്മാരെന്ന് വിളിക്കപ്പെടുന്ന ദൈവത്തിൻ്റെ ആളുകൾ നിമിത്തം ആ ഘോര ദിവസങ്ങൾ ചുരുങ്ങും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇത് വായിച്ചപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു, നീ പ്രശ്നം വലുതാക്കുന്നവനാകരുത്, നീ കഷ്ടത കൂട്ടുന്നവനാകരുത്. എന്നോടാണേ പറഞ്ഞേ. ഇത് കേൾക്കുമ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ പറയാം. ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ വല്ലോൻ്റെ വേദന വർദ്ധിപ്പിക്കാൻ പ്രത്യേകം വരം കിട്ടിയവരുണ്ട്. അവൻ്റെ കണ്ണീരും ദുഃഖവും കൂട്ടാൻ ചുമ്മാ ഇവിടെ പറഞ്ഞത് അവിടെ പറഞ്ഞ് അവിടെ പറഞ്ഞത് ഇവിടെ കേട്ട് ന്യൂസ് ഏജൻസികളായിട്ട് നടക്കുന്നവർ, അയ്യോ കഷ്ടം എന്നേ ഞാൻ പറയുന്നുള്ളൂ. എന്ത് ലാഭം, ആർക്ക് ഗുണം? ഒരു ദൈവത്തിൻ്റെ വൃതനായി ജീവിക്കുകയാണെങ്കിൽ അവനൊരിക്കലും പ്രശ്നം കൂട്ടുന്നവനായിരിക്കുകയില്ല. ഞാൻ ബൈബിളിൽ കണ്ടു, പ്രശ്നങ്ങളെ ചെറുതാക്കുന്നവരുണ്ട്. നമ്മുടെ കർത്താവിൻ്റെ ഏറ്റവും വലിയ പദ്ധതി എന്തായിരുന്നു? പാപമാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നം. ആർക്കും പരിഹരിക്കാൻ പറ്റാത്ത വലിയ പ്രശ്നമായിരുന്നു. മതങ്ങൾക്കോ സമൂഹങ്ങൾക്കോ സംഘടനകൾക്കോ സർക്കാരിനോ പരിഹരിക്കാൻ പറ്റാത്തത്. എൻ്റെ യേശു ഈ ലോകത്തിൽ വന്നിട്ട് ആ വലിയ പ്രശ്നം പരിഹരിച്ചു, ചെറുതാക്കി. ഇന്ന് പാപപരിഹാരത്തിന് വേണ്ടി നമ്മളൊന്നും മുടക്കണ്ട, ചെറുതാക്കിയത് വിശ്വസിച്ചാൽ മതി. ഞാൻ പാപിയാണെന്ന് ഏറ്റുപറയുകയും എൻ്റെ പാപപരിഹാരത്തിന് വേണ്ടി ദൈവമൊരുക്കിയ പദ്ധതിയാണ് കാൽവരിക്കുരിശിൽ ഓമനപുത്രൻ ചങ്ക് തകർന്ന് പുണ്യാഹരക്തം ഭൂമിയിലേക്ക് ഒഴിക്കപ്പെട്ട് എൻ്റെ പാപപരിഹാരത്തിന് വേണ്ടിയിട്ടാണ് അങ്ങ് മൂന്നാണിമേൽ തൂങ്ങിയത്. ഇനി ഞാൻ പാപം ചെയ്യില്ല, എന്നെ കൂടി ദൈവപൈതലാക്കണം, അങ്ങയുടെ രക്തം കൊണ്ട് എന്നെ കഴുകി വിശുദ്ധനാക്കണം എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ഷോർട്ട് കട്ട്, കട്ട് ഷോർട്ട് അല്ലേ? വലിയ കാളയും കൊണ്ട് ചുവന്നുകൊണ്ട് വന്ന് ആടിനെയും കൊണ്ട് വന്ന് അങ്ങനെ എന്തെല്ലാം പരിപാടിയായിരുന്നു. അത് കട്ട് ഷോട്ടാക്കി കർത്താവ്. നീ ഒന്നും ചെയ്യണ്ട, നീ ആളെയും കാളയും എരുമയും ഒന്നും കൊണ്ടുവരണ്ട, നീ ക്രൂശിലേക്ക് നോക്കി വിശ്വസിച്ചാൽ മതി. എന്തെളുപ്പാ ദൈവമക്കളെ. ആ പ്രശ്നം കർത്താവ് വലിയ സംഭവമായിരുന്നു. പാപപരിഹാരത്തിന് എന്തെല്ലാം പണിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. മതങ്ങളിന്നും എന്താ ചെയ്യുന്നത്? പക്ഷേ സത്യസന്ധമായി യേശുക്രിസ്തു അതിനെ ലഘുവാക്കി. ഏറ്റുപറഞ്ഞുപേക്ഷിച്ചാൽ കരുണ ലഭിക്കും. കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ചാൽ പാപത്തിന് പരിഹാരം വരും. ഞാൻ കേട്ടിട്ടുണ്ട്, ഈ രോഗം ശമിപ്പിക്കുന്നു മരുന്നല്ല. ശാരീരികമായിട്ട് ബുദ്ധിമുട്ടായിരുന്നു, വലിയ പ്രയാസത്തിലേക്ക് പോയിക്കൊണ്ടിരുന്നപ്പോൾ വിവാഹം ചെയ്തയച്ച മോള് അപ്പൻ്റെ അടുക്കൽ ഒരു മാസം വന്നു നിന്നു. ആ വീട്ടിൽ ആരൊക്കെയുണ്ട്, മക്കൾ തന്നെ. പക്ഷേ ഈ മോളുടെ സാമീപ്യം, പരിചരണം, പപ്പാ എന്നുള്ള വിളി, കാലൊക്കെ തിരുമ്മിക്കൊടുത്ത് പതുക്കെ ചാരിയിരുത്തി തേണ്ട കിടക്കുന്നു. മരുന്നിനേക്കാൾ അപ്പുറമായിട്ട് ആ കൊച്ചിൻ്റെ സാന്നിധ്യം അപ്പൻ്റെ രോഗത്തിൻ്റെ മൂർച്ച കുറച്ച പല ചരിത്രം എനിക്കറിയാം.
അതിന് പകരം പ്രായമായി ക്ഷീണമായി എന്തെങ്കിലുമൊക്കെ ആയപ്പോഴത്തേക്കും അയ്യോ എന്ന് പറയുമ്പോഴത്തേക്കും അപ്പുറം നിന്ന് മരുമോള് മിണ്ടാതെ കിടന്നോളം വായി തുണി കുത്തിക്കേറ്റെന്നൊക്കെ പറയുമ്പോൾ ഈ രോഗം മൂർച്ഛിക്കുകയുള്ളൂ. രണ്ടും ഇവിടെ നടക്കുന്നുണ്ട്. നമുക്ക് പ്രശ്നങ്ങളെ കട്ട് ഷോർട്ട് ചെയ്യാം. എന്തിനാ വെറുതെ മറ്റുള്ളവനെ ദുഃഖിപ്പിക്കുന്നത്, ഹൃദയം പൊട്ടിക്കുന്നത്? ദുഃഖം കുറയ്ക്കുന്നവരുണ്ട്, ദുഃഖം കുറയ്ക്കുന്നവർ. ദുഃഖം കൂട്ടുന്ന മിടുക്കന്മാരുണ്ട്, ടെൻഷൻ കൂട്ടുന്നവർ. പല പിള്ളേരും അപ്പൻ്റെ BP കൂട്ടിയത്. ഇത് കേൾക്കുന്ന കൊച്ചുങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത് അമ്മയുടെ അപ്പൻ്റെയും BP കൂട്ടാൻ വേണ്ടി നീ ഒരു വൃദ്ധനാകണം, എൻ്റെ പപ്പായുടെ BP ഞാൻ കുറയ്ക്കും. ഗുളിക കൊടുത്തല്ല, ഞാൻ സ്നേഹം കൊണ്ട് പരിചരണം കൊണ്ട് ടെൻഷൻ ഫ്രീ ആക്കും. പറ്റും മക്കളെ, പറ്റും. ഒരു വൃദ്ധൻ നിമിത്തം എന്ന വാക്ക് കണ്ടോ? സ്നേഹമുള്ള, കരുതലുള്ള, ദൈവാശ്രയമുള്ള, ദൈവഭക്തിയുള്ള നമ്മളെ കൊണ്ട് പറ്റും. ഇസഹാക്ക് ഭയങ്കര ദുഃഖിതനായിരുന്നു അമ്മ മരിച്ചതിന് ശേഷം. പക്ഷെ റിബേക്ക ജീവിതത്തിലേക്ക് വന്നപ്പോൾ അമ്മ മരിച്ചതിൻ്റെ ദുഃഖം മാറിയെന്ന്. കാരണം ആ സഹോദരി ദുഃഖം കുറയ്ക്കാൻ വരം കിട്ടിയവളായിരുന്നു. ചിലർക്ക് ദുഃഖം കൂട്ടാൻ പ്രത്യേക കഴിവുണ്ട്, ചിലർക്ക് ദുഃഖം കുറയ്ക്കാനുള്ള വരമുണ്ട്. കോപം ശമിപ്പിക്കുന്നവർ ഈ ലോകത്തിലുണ്ട്. ദൈവത്തിൻ്റെ കോപം മോശയെക്കുറിച്ച് വായിച്ചിട്ടില്ലേ? മോശ എന്ന വൃദ്ധൻ ഇടിവിൽ നിന്നില്ലായിരുന്നെങ്കിൽ ദൈവത്തിൻ്റെ കോപം ശമിപ്പിക്കത്തില്ലായിരുന്നു എന്ന് വചനത്തിലുണ്ട്. ഇപ്പം ദൈവത്തിൻ്റെ കോപം കൂട്ടും നമ്മുടെ വീട്ടിലാണെങ്കിൽ തന്നെ ചില ചെറുക്കന്മാർ കൊച്ചി ചെറുക്കനായിരിക്കും, അവൻ ചെയ്യുന്ന കണ്ടാൽ അതിഥിയായി വന്നിരിക്കുന്നവന് പോലും ചോര തിളയ്ക്കും. പക്ഷേ ചിലരുണ്ട് ദൈവത്തിൻ്റെ പോലും കോപം ശമിപ്പിക്കുന്നവർ. നമുക്കതല്ലേ നല്ലത്? ചുമ്മാ വീട്ടിൽ കിടന്ന് അതും ഇതും പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവനെ നിന്ദിച്ച് തെറ്റിദ്ധാരണ മുഴുവൻ അകത്ത് വെച്ചുകൊണ്ട് കുറ്റം പറഞ്ഞ് എന്തിനാ ദൈവത്തിൻ്റെ കോപം കൂട്ടി ശാപം മേടിക്കുന്നേ? കോപം ശമിപ്പിക്കുന്നവരാകാം. ഫൈനലി കലഹം ശമിപ്പിക്കുന്നവരുണ്ട്. കലഹം ശമിപ്പിക്കുന്നവർ. പൗലോസിനെ എഫേസോസ് പട്ടണത്തിൽ വെച്ച് പിടിച്ചു നാട്ടുകാർ. ആ പട്ടണം മുഴുവൻ ഇളകി. എങ്ങാണ്ടെന്നും വന്ന് വരത്തൻ ഇവിടുത്തെ അർത്തിമീസിനെതിരെ ഭയങ്കര പ്രശ്നമായി. കലഹം, ആർത്തുവിളി, കൂക്കുവിളി, കൊന്നുകളയുമെന്ന് വിചാരിച്ചു പൗലോസിനെ. പട്ടാളം ഇറങ്ങിയിട്ട് പോലും ഒതുങ്ങുന്നില്ല. അപ്പോൾ അവിടെ ഒരു വാക്ക് ഞാൻ കണ്ടു, 19:35 അപ്പോസ്തല പ്രവൃത്തി. അവിടെ എഴുതിയിരിക്കുന്നത് എന്താണെന്നറിയാമോ? പട്ടണമേനവൻ, മുനിസിപ്പൽ ചെയർമാനായിരിക്കാം. അദ്ദേഹം പെട്ടെന്ന് വന്നു. പട്ടണത്തിൽ കലഹം, പൗലോസിനെ കൊല്ലുമെന്ന് തീരുമാനിച്ചിരിക്കുമ്പോൾ അദ്ദേഹം എല്ലാവരെയും കൈകൊട്ടി വിളിച്ചു, ഏയ് ഞാൻ പറഞ്ഞ ശ്രദ്ധിക്കേ, എന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരാൾ ഇവിടെ വന്ന് അർത്തിമീസ് ഒന്നുമല്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ പറയുന്നേ? ലോകത്തിലെ മുഴുവൻ ആളുകൾക്കറിയാം അർത്തിമീസ് വലിയ സംഭവമാണ്. ഇങ്ങേര് പറഞ്ഞ നിങ്ങളടങ്ങ് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ കൊല്ലാൻ വേണ്ടി പട്ടാളം ഇറങ്ങിയിട്ട് ഒതുങ്ങാത്തവർ ആ മനുഷ്യൻ പറഞ്ഞപ്പോൾ കലഹം ശമിപ്പിച്ചു എന്ന് എഴുതിയിട്ടുണ്ടെന്ന്. അയ്യോ, പുറകിൽ നിന്ന് ചുമ്മാ ഒന്നും അറിയാതെ കയ്യും കെട്ടിന്ന് സ്ക്രൂ ചെയ്യുന്ന മിടുമിടുക്കന്മാരുണ്ട്. അയ്യോയ്യോ. എന്നാൽ നടുക്കെട്ട് കയറി നിന്നിട്ട് നിങ്ങളെന്തേ പറയുന്നേ? ആ മനുഷ്യൻ പറഞ്ഞ കേട്ടോ, എത്ര വിദഗ്ധമായ രീതിയിൽ അദ്ദേഹം പ്രശ്നം കൈകാര്യം ചെയ്തത്. അപ്പം ഇതൊക്കെ വേണമെങ്കിൽ നടക്കും. കോപം ശമിപ്പിക്കുക, ദുഃഖം കുറയ്ക്കുക, കലഹം ശമിപ്പിക്കുക, രോഗം ശമിപ്പിക്കുക, പ്രശ്നങ്ങളെ ചെറുതാക്കുക, സങ്കടം കുറയ്ക്കുക. എന്തോരം വാക്യമെന്നറിയാമോ? മറുഭാഗത്ത് ഇതിനെല്ലാം പറ്റിയ കക്ഷികളുണ്ട്. കൊച്ചൊരു കാര്യമായിരുന്നു, അപ്പനും മോനും കൂടി ഇപ്പം മിണ്ടത്തില്ല. ഈ ഒരുത്തം കാരണം അങ്ങനെ നശിപ്പിച്ചത്. കോപം പിടിച്ചു വെക്കരുത്, ശാപം വരുത്തി വെക്കരുത്, തലമുറയ്ക്ക് ദോഷം വരുത്തരുത്. നമുക്ക് നല്ലവരാകാം. ഈ വാക്യം വെച്ച് വ്രതന്മാർ നിമിത്തം കട്ട് ഷോട്ട് വലിയ പ്രശ്നമാകേണ്ടതായിരുന്നു, പക്ഷെ അതിനെ ചെറുതാക്കി. നമുക്ക് പ്രശ്നം ചെറുതാക്കുന്നവരാകാം. ഞാൻ നിങ്ങളോട് പറയുന്നു, പ്രാർത്ഥിച്ചും സ്നേഹിച്ചും കരുതിയും ഉപദേശങ്ങൾ തന്നും നിങ്ങളുടെ വീട്ടിൽ ഒരിക്കലും മാറാതെ നിൽക്കുന്ന വിഷയങ്ങളെ ഏതെങ്കിലും വിധത്തിൽ കട്ട് ഷോട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ഉപവാസത്തിലും പ്രാർത്ഥനയിലൊക്കെ പരിശ്രമിക്കുക. ഞങ്ങൾ നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ ദുഃഖകാലം നീണ്ടുപോകാതിരിക്കട്ടെ, സങ്കടകാലം നീണ്ടുപോകാതിരിക്കട്ടെ, നിങ്ങളുടെ വേദനകൾ നീണ്ടുപോകാതിരിക്കട്ടെ. ഞാനിപ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, അടിയനൊരു വാക്യം കണ്ടു. ചിലർ നിമിത്തം ദുഃഖത്തിൻ്റെയും കഷ്ടത്തിൻ്റെയും വേദനയുടെയും ദാരിദ്ര്യത്തിൻ്റെയും കടഭാരത്തിൻ്റെയും നാളുകൾ ചുരുങ്ങുമെന്ന്. ഞങ്ങൾക്ക് അങ്ങനെയുള്ള ഒരാളാകാൻ പറ്റിയിരുന്നെങ്കിൽ. ഞാൻ അതിൻ്റെ കൃപ ചോദിക്കുന്ന ഈ പ്രാർത്ഥനാ ദിവസങ്ങളിൽ ഇത് കേൾക്കുന്ന ദൈവമക്കളും അത് തന്നെ ഏറ്റെടുക്കട്ടെ, മറ്റുള്ളവർക്ക് ഉപകാരികളാകട്ടെ. ഞാനിവരെ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.